ഹായ് കൂട്ടുകാരെ, 2023-ൽ നടന്ന SSLC model evaluation എക്സാമിൽ നമ്മളുടെ കോർഡിനേറ്റ്സ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചൊരു, കോർഡിനേറ്റ്സ് അല്ല, Geometry and Algebra എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ ഒരു ലൈനിന്റെ രണ്ട് കോർഡിനേറ്റ്സുകൾ തന്നിട്ടുണ്ട്, -k, 3ഉം 5, കെയും. ഓക്കെ, എന്നിട്ട് നമ്മളോട് പറഞ്ഞു ഇതിന്റെ സ്ലോപ്പ് കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഓക്കെ, സ്ലോപ്പ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? Y2 minus y1 divide by x2 minus x1. Okay, ഇവിടെ y2 എന്ന് പറയുന്നത് k ആണ്, മൈനസ് y1 എന്ന് പറഞ്ഞാൽ 3 ആണ് അല്ലേ? ഇത് y2 ആയിട്ട് എടുത്തു, ഇത് y1 ആയിട്ട് എടുത്തു. ഡിവൈഡഡ് ബൈ x2 എന്ന് പറയുന്നത് ഇതാണ് 5 ആണ്, മൈനസ് x1 എന്ന് പറയുന്നത് k ആണ്, അപ്പോൾ മൈനസ് k. Okay, അപ്പോൾ അവിടെ k minus 3 by 5 plus k എന്ന് നമുക്ക് കിട്ടാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലോപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ if the slope of this line is 1/2, അപ്പോൾ ബി ചോദ്യത്തിൽ പറഞ്ഞു ഈ സ്ലോപ്പ് എന്ന് പറയുന്നത് 1/2 ആണെങ്കിൽ ഈ കെയുടെ വാല്യൂ എത്രയാണെന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. കിട്ടിയോ? സ്ലോപ്പ് 1/2 ആണെങ്കിൽ അപ്പോൾ ഈ സ്ലോപ്പിന് പകരം ഇതിട്ട് കൊടുത്തിട്ട് ബാക്കിയെല്ലാം ഇത് കൊടുത്താൽ മതി. K minus 3 by 5 plus k. ഇതങ്ങോട്ട് ഇൻറ്റു ചെയ്യുക, അപ്പോൾ 5 പ്ലസ് കെ എന്ന് കൊടുക്കാം. ഇതങ്ങോട്ട് കൊടുക്കാം, 2k minus 6. Okay, അപ്പോൾ ഇവിടെ ഈ 2k അങ്ങ് അല്ല ഈ കെ അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് 6നെ അങ്ങ് ഇപ്പുറത്ത് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഇവിടെ 5 പ്ലസ് 6, ഇവിടെ 2k minus k. Okay, അപ്പോൾ എത്രയായി? 11. ഇങ്ങോട്ട് എഴുതാം. 6 5 കൂടെ കൂട്ടുമ്പോൾ ഒരു 11 കിട്ടും. 2 കെയിൽ നിന്ന് ഒരു കെ പോയി കഴിഞ്ഞാൽ വെറും കെ. അപ്പോൾ കെയുടെ വാല്യൂ എത്ര കിട്ടി? 11. ഇവിടെ കിട്ടിയോ? അത്രയേ ഉള്ളൂ.